ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ നമ്മുടെ അനുമോളും അപ്പാനിയും തമ്മിൽ ഒരു കോൺവെർസേഷൻ നടക്കുന്നുണ്ടായിരുന്നു. എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് അറിയില്ല, എപ്പിസോഡിൽ വരുമെന്നും അറിയില്ല, മേ ബി വരുമായിരിക്കാം. പുറത്ത് മറ്റേ ഊഞ്ഞാലിരിക്കുകയാണ്. അപ്പാനി പോയി അനുമോളുടെ അടുത്തിരിക്കുന്നുണ്ട്. അപ്പാനിയാണ് അങ്ങോട്ട് പോയിരിക്കുന്നത്. കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ടാണ് സംസാരിക്കുന്നത്. എന്നിട്ട് അപ്പാനി പറയുന്നുണ്ട്, എന്റെ പൊന്നുമോളെ, ഈ വീട്ടിൽ ആരെടുത്ത് വഴക്കുണ്ടാക്കിയാലും എനിക്ക് പിണങ്ങിയിരിക്കാൻ പറ്റും, പക്ഷെ എനിക്ക് നിന്റെ അടുത്ത് വഴക്കുണ്ടാക്കി കഴിഞ്ഞാൽ പിണങ്ങിയിരിക്കാൻ പറ്റത്തില്ല. എനിക്ക് നിന്റെ അടുത്ത് ഒരു ദേഷ്യവുമില്ല. ഇന്നലെ അങ്ങനെയൊക്കെ അങ്ങ് പറ്റിപ്പോയി. ഞാനിതെല്ലാം പറഞ്ഞ് സോൾവ് ആക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഞാനിവിടെ വന്നിട്ട് 2 ദിവസമായി ആയം തൊട്ട് നമ്മൾ കളിച്ച് ചിരിച്ചിട്ടൊക്കെയാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. എനിക്കിത് ഇവിടെ കളഞ്ഞിട്ട് പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് വളരെ പോസിറ്റീവായിട്ട് അപ്പാനി ഓരോ ഓരോ കാര്യങ്ങൾ അനുമോളോട് സംസാരിക്കുകയാണ്. ഈ പറയുന്നതിന്റെ ഇടയിൽ അപ്പാനി കുറച്ച് കാര്യങ്ങൾ ഈ ശൈത്യം നൂറയൊക്കെ പറ്റി പറയുന്നുണ്ട്. എവളുമാരാണ് സത്യത്തിൽ ഇന്നലത്തെ അടി ഉണ്ടാക്കിയത്? ഇന്നലത്തെ അടിയുടെ മെയിൻ കാരണം ഈ ശൈത്യയാണ്. അമ്മാതിരി കട്ടപ്പ കുത്താണ് അന്ന് അപ്പാനി എവിക്റ്റ് ആയി പോകുന്നതിന് മുമ്പ് പറഞ്ഞുണ്ടാക്കിയത്.
ശൈത്യ എന്നോടൊന്ന് പറയുന്നു, ചേട്ടനെ കുറിച്ച് ഇങ്ങനൊരു തെറ്റിദ്ധാരണ അനുമോൾ പടർത്തിയിട്ടുണ്ട് നീ ഇവിടെ വെച്ചിട്ട്.
എവിക്റ്റ് ആയി പോകുന്നതിന് മുമ്പ് ശൈത്യ വന്ന അപ്പാനി അടുത്ത് പറയുന്നുണ്ടെന്ന് പോലും അനുമോള് ഇവരെ പറ്റി, ബിൻസിയെയും അപ്പാനിയെയും പറ്റി ഒരു തെറ്റിദ്ധാരണ ഹൗസിൽ പടർത്തിയിട്ടുണ്ട് എന്ന്. ഇത് വളരെ സത്യം ചെയ്ത് അപ്പാനി അനുമോളെടുത്ത് പറയുന്ന കാര്യമാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മളൊരു വീഡിയോ കണ്ടതാണ്. ശൈത്യ ഷാനവാസിന്റെ അടുത്തൊക്കെ വന്നിരുന്ന് പറയുന്നത്. ആ ശൈത്യ പറയുന്ന സമയത്ത് അവിടെ അനുമോളുണ്ട്, ആദിലുണ്ട്, നൂറയുണ്ട്. ഇവരെല്ലാവരും ഗ്രൂപ്പായിട്ടിരുന്ന് ചർച്ച ചെയ്തിട്ടിരുന്ന് സംസാരിക്കുന്ന കാര്യമാണിത്. ഇവരെല്ലാവരും കൂടി ഇരുന്ന് പറയുന്ന കാര്യമാണ്. എന്നിട്ട് ഈ ശൈത്യ എന്ന് പറയുന്ന ഇവൾ, ഈ കട്ടപ്പ, ഇവരെ ഒന്നും കട്ടപ്പ എന്നൊക്കെ വിളിച്ചാൽ കുറഞ്ഞു പോകും. കാര്യം ബാഹുബലിക്ക് അത് വളരെ ജെനുവിനായിട്ടുള്ള ഒരു പേഴ്സണാണ്. അങ്ങേരുടെ ഗതികേട് കൊണ്ട് കൊല്ലേണ്ടി വന്നതാണ്, ഗതികേട് കൊണ്ട് കൊല്ലേണ്ടി വന്നതാണ്. പക്ഷെ എവളുമാര് ആദില, നൂറ, ശൈത്യ, കട്ടപ്പ അല്ല, ഇത് വേറെ വിഷങ്ങളാണ്. ഈ ശൈത്യ ആദിലയൊക്കെ വന്നിട്ട് വല്ല പാമ്പും കുത്തി കഴിഞ്ഞാൽ പാമ്പ് ചത്തു, അത്രയും വിഷമാണ് അവിടെ ഇങ്ങോട്ട് വരുന്നത്. നമ്മൾ ഇന്നലെ ആദിലയ്ക്ക് ഒരു പേരിട്ടായിരുന്നു, ആദിലംബല. എങ്ങനെയുണ്ടോ? നല്ല പേരല്ലേ ആദിലംബല? കട്ടപ്പ ശൈത്യ എന്റെ ആദിലംബല, കൊള്ളാം, നല്ല പേര്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത്രയും കൂടി ഇരുന്നിട്ട് ഇമ്മാതിരി പണിയാണേ കൊടുത്തത്, ഇമ്മാതിരി പണിയാണേ കൊടുത്തത്.
എനിക്ക് വിളിക്കാവുള്ളൂ, എനിക്ക് കള്ളം പറയേണ്ട കാര്യമില്ല അനുമോളടുത്ത്.
കേട്ടല്ലോ, കള്ളം പറയേണ്ട കാര്യമില്ല, ശൈത്യ പറഞ്ഞതാ. പുള്ളി ആണയിട്ട് പറയുകയാണ്, ശൈത്യ പറഞ്ഞതാ. എന്നിട്ട് ഇന്നലെ കമാന്നൊരക്ഷരം ഈ ശൈത്യ മിണ്ടിയിട്ടില്ല. ഇന്നലത്തെ അടിയുടെ മുമ്പായിട്ട് പൗഡർ റൂമിൽ വെച്ചിട്ട് ഇവരൊക്കെ ചർച്ച നടത്തുന്നുണ്ട്, ഒരു പ്ലാനിങ് നടത്തുന്നുണ്ട് ഈ കാര്യം അനുഭവം എടുത്ത് ചോദിക്കുന്നതിനെ പറ്റി. ഈ ചോദിക്കുന്ന സമയത്ത് ശൈത്യ അവിടെ ഉണ്ട്, ബിൻസി അവിടെ ഉണ്ട്, അക്ബർ അവിടെ ഉണ്ട്, അപ്പാനി അവിടെ ഉണ്ട്, സരിക അവിടെ ഉണ്ട്, ഇത്രയും പേര് അവിടെ ഉണ്ട്. ആ സമയത്ത് ശൈത്യ എടുത്ത് അപ്പാനി പറയുന്നുണ്ട്, ഞാൻ ഈ കാര്യങ്ങൾ ചോദിക്കും, അന്നേരം നിന്റെ അടുത്ത് പറയുമ്പോൾ നീ അത് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കണം. ഈ രീതിയിൽ അപ്പാനി ചോദിക്കുന്നുണ്ട് ശൈത്യ എടുത്ത്. അപ്പോൾ ഇവരെല്ലാവരുടെ പ്ലാൻ ചെയ്തിട്ടാണ് അനുമോളുടെ അടുത്ത് ഈ ഒരു കാര്യം ചോദിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പാനി അന്നേരം ശൈത്യ എടുത്ത് എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്നുള്ളതിന്റെ റീസൺ എനിക്ക് ഇത് കേട്ടപ്പോഴാണ് മനസ്സിലായത്. ഈ ഒരു കാര്യം ആദ്യം വന്നിട്ട് ശൈത്യയാണ് അപ്പാനി എടുത്ത് പറയുന്നത്. എന്നിട്ട് ഇവളുമാരെല്ലാവരും കൂടെ സോറി പറഞ്ഞു അങ്ങ് പുണ്യാളത്തികളായി. ആ രാജിലെ നൂറയും ശൈത്യയും കൂടെ, ചേട്ടാ ഞങ്ങളും അവിടെ കൂടിയിരുന്നിട്ട് തെറ്റിദ്ധരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് അങ്ങ് പുണ്യാളത്തിയായി. അവസാനം കുറ്റം വന്നപ്പോ ആരുടെ തലയിൽ? അനുമോളുടെ തലയിൽ.
ഇതുപോലുള്ള കൂട്ടുകാരികളെ കിട്ടിയുണ്ടല്ലോ, പുണ്യം ചെയ്യണം, പുണ്യം ചെയ്യണം. അജാതി കൂട്ടുകാരികളാണ്.
ആ സമയത്ത് പടച്ചു വിട്ടിട്ടുണ്ട് ശരത്തേട്ടാ. അതിൽ ഞാൻ ശരത്തേട്ടനോട് ക്ഷമ ചോദിക്കുകയാണ്.
അന്നേരം വന്ന് അങ്ങനെ പറഞ്ഞിട്ട് ക്ഷമയും ചോദിച്ച് പുണ്യാളത്തികളായി. ആര്? ഈ ശൈത്യ. ശൈത്യ വെറും ഉഡായിപ്പാണെന്ന് ഫസ്റ്റ് ഒരു ഇഷ്യൂ ഉണ്ടായ സമയത്ത് നമുക്ക് മനസ്സിലായതാണ്. എല്ലാവരും കൂടെ അവിടെ ഇരുന്ന് ലിപ്സ്റ്റിക് എടുത്ത് യൂസ് ചെയ്യുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. ഇവരുടെ സാധനങ്ങളെല്ലാം ബിഗ് ബോസ് പണിപ്പുരയിൽ വെച്ച് പൂട്ടിയ സമയത്ത് അവിടെ മറ്റേ പ്രൊമോഷന്റെ ഭാഗമായിട്ടുള്ള ഡാസ്ലേഴ്സിന്റെ ലിപ്സ്റ്റിക്കും കാര്യങ്ങളും അവിടെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ എല്ലാവരും എടുത്ത് യൂസ് ചെയ്തു. ആ സമയത്ത് കൂട്ടത്തിൽ ശൈത്യയും യൂസ് ചെയ്തു. എന്നിട്ട് ഈ ഒരു കാര്യം ലാലേട്ടൻ വന്ന് ചോദിച്ചപ്പോ ശൈത്യ അന്ന് മറുകണ്ഠം ചാടി നമ്മൾ എല്ലാവരും കണ്ടതാണ്. ശൈത്യ എന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാൻ അന്ന് ലാലേട്ടൻ എല്ലാവരുടെ പറഞ്ഞതാണ് ഇത് യൂസ് ചെയ്യരുതെന്ന്. ഈ പറയുന്ന ശൈത്യ അന്നേരം യൂസ് ചെയ്തു, എന്നിട്ടാണ് ഇവള് മറുകണ്ഠം ചാടുന്നത്. അതുപോലെ തന്നെ ജിസേലിന്റെ ആര്യന്റെ ഇഷ്യൂ, ഈ അനുമോളുടെ കൂടെ ഇരുന്നിട്ട് ജിസേലിനെ കുറ്റം പറഞ്ഞിട്ട് ജിസേൽ വന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അവള് മറുകണ്ഠം ചാടി. എന്നിട്ട് ഇപ്പൊ ഈ ഒരു ഇഷ്യൂ അനുമോളുടെ കൂടെ ഇരുന്നിട്ട് ഈ അപരാധങ്ങളെല്ലാം പടച്ചു വിട്ടിട്ട് അപ്പാനി എടുത്തു പോയിട്ട് സോറി പറഞ്ഞ് അവൾ അങ്ങ് പുണ്യാളത്തിയായി. ഇതാണ് നല്ല ബെസ്റ്റ് ഫ്രണ്ട്സ്. ബെസ്റ്റ് ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വേണം.
എന്നോട് ദേഷ്യമൊന്നും വിചാരിക്കരുത്. എനിക്ക് എൻ്റെ അടുത്ത് ഒരു ദേഷ്യമോ ഒരു വൈരാഗ്യമോ കാര്യങ്ങളോ ഒന്നും തന്നില്ല.
അപ്പാനി അവിടെ വന്നിട്ട് അനുമോളടുത്ത് സോറി പറയുന്ന പോലെ ഒക്കെ സംസാരിക്കുന്നുണ്ട്. സോറി എന്ന് പറയുന്ന ഒരു വാക്കൊന്നും അവിടെ ഉപയോഗിക്കുന്നില്ല, പക്ഷെ സോറി പറയുന്ന പോലെ ഇന്നലെ ഞാൻ ഇന്റൻഷനലി ചെയ്തതല്ല, ബിൻസിക്കായിരുന്നു ഇത് ചോദിക്കണം എന്നുള്ള ഒരു വലിയ താല്പര്യം, എനിക്ക് ചോദിക്കാൻ ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല, പിന്നെ അങ്ങനെയൊക്കെ പറ്റിപ്പോയതാണ് എന്ന് പറഞ്ഞ രീതിയിൽ നിനക്ക് എന്തെങ്കിലും വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കൂ. ആ ഒരു ക്ഷമ എന്ന് പറയുന്ന വാക്കോ അല്ലെങ്കിൽ സോറി എന്ന് പറയുന്ന വാക്കോ അവിടെ ഉപയോഗിച്ചിട്ടില്ലെങ്കിലും ഏതാണ്ട് ആ ഒരു രീതിയിൽ ഒരു ക്ഷമ പറയുന്ന പോലെ അപ്പാനി അവിടെ സംസാരിക്കുന്നുണ്ട്.
അതെല്ലാവർക്കും താല്പര്യമില്ല.
പക്ഷെ ആ ഫ്രണ്ട്ഷിപ്പ് എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമില്ല.
അപ്പാനി ചോദിക്കുകയാണ്, ഇവര് മൂന്നുപേരും നിന്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് അല്ലേ? അപ്പൊ അനുമോള് പറയാണ്, ഇവര് മൂന്നുപേരും എന്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരുന്നു. അന്നേരം അപ്പാനി ഒന്നുകൂടെ ചോദിക്കുന്നു, ഇപ്പൊ അല്ലേ? ഇപ്പൊ അല്ലെന്നല്ല, അവരോട് എനിക്കൊരു ഇഷ്ടമുണ്ട്, പക്ഷെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമില്ല. Which means തീർന്നു, ഇവരുടെ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് തീർന്നു എന്നാണ് അനുമോള് പറഞ്ഞു വെച്ചേക്കുന്നത്. ഇനി നാളെ മാറ്റി പറയുന്ന അറിയത്തില്ല, കാര്യം അനുമോൾ ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുന്ന ടീമാണ്. നാളെ വന്ന് ചിലപ്പോൾ ആദില ചിരിച്ച് കാണിക്കുമ്പോഴത്തേക്ക് എല്ലാം മറന്നിട്ട് പോകും. ഇവിടെ എന്നിട്ട് അനുമോൾ വേറെ കാര്യം പറയുന്നുണ്ട്, ആദില പലതവണയായിട്ട് ബാക്ക് സ്റ്റാബ് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്, അവളുടെ ക്യാരക്ടർ അങ്ങനെയാണ്, അവളത് പറഞ്ഞിട്ടുള്ളതാണ്, അവളിത് കുറെ കാലമായിട്ട് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നതുമാണ്. പിന്നീട് അവൾ വന്ന് എപ്പോഴും എൻ്റെ അടുത്ത് കളിച്ച് ചിരിക്കുമ്പോഴത്തേക്ക് ഞാനത് അങ്ങ് വിട്ടിട്ട് അങ്ങ് കളിച്ച് ചിരിച്ച് നിൽക്കുന്നതാണ്. പക്ഷെ ഇതൊന്നും ഞാൻ മറക്കുന്നില്ല, എൻ്റെ മനസ്സിൽ ഇതൊക്കെ കിടപ്പുണ്ട്, പക്ഷെ എനിക്ക് അവരോട് ദേഷ്യമൊന്നുമില്ല, സ്നേഹം മാത്രമേ ഉള്ളൂ.
ഇനി എന്റെ പ്രശ്നം, ഈ വിഷയം സംസാരിക്കരുത്, എനിക്ക് വയ്യ.
എവിടെ
അപ്പൊ അപ്പാനിയുടെ ആവശ്യം അതാണ്, ഇനി ഈ ഒരു സബ്ജക്ട് ഇവിടെ സംസാരിക്കരുത്, പുള്ളിക്ക് വയ്യ. അന്നേരം അനുമോള് ചോദിക്കുന്നുണ്ട്, എവിടെ സംസാരിക്കരുത്, എവിടെ സംസാരിക്കരുത്?
ഒരിടത്ത് പുറത്തിറങ്ങി കഴിഞ്ഞാലോ ഇനി ഈ വീടിൻ്റെ ഉള്ളിൽ.
ഇവിടുന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാലുള്ളൂ.
അപ്പം പുറത്തിറങ്ങിക്കഴിഞ്ഞാലോ ഈ വീടിനുള്ളിലോ എവിടെയും സംസാരിക്കരുത്. അപ്പൊ സംഭവം അതാണ്, അനുമോളുടെ PR അറ്റാക്കിനെ നല്ല രീതിയിൽ അപ്പാനിക്ക് പേടിയുണ്ട്. അനുമോള് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇന്റർവ്യൂസ് കൊടുക്കും, മീഡിയാസ് വളയും, അന്നേരം ഈ കാര്യങ്ങൾ ചോദിക്കും, അനുമോൾ ഈ അകത്ത് പറഞ്ഞ പോലെ പുറത്ത് പോയി പറയാൻ നിന്ന് കഴിഞ്ഞാൽ ഈ കാര്യങ്ങൾ പിന്നെയും പൊങ്ങി വരും, അത് അപ്പാനിയെ ഭയങ്കരമായിട്ട് ബാധിക്കും. ആ ഒരു പേടി അപ്പാനിക്ക് നല്ല രീതിയിലുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അപ്പാനി ഇപ്പൊ ഈ ഒരു മാപ്പ് പറച്ചിലും ഏറ്റുപറച്ചിലും കുമ്പസാരവും ഒക്കെ നമുക്ക് പറയാവുന്ന രീതിയിൽ അനുമോളുടെ അവിടെ വന്നിരുന്നിട്ട് വളരെ സൗമ്യമായിട്ട് സംസാരിക്കുന്നത്. അല്ലാതെ അപ്പാനി പറഞ്ഞ പോലെ അപ്പാനിക്ക് ഒരു സ്നേഹം ഉണ്ടായിട്ടാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പാനിക്ക് പേടിയുണ്ട്, ഇത് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ മീഡിയാസ് ചോദിച്ച് പിന്നെ ഇതൊരു ചർച്ചാ വിഷയമാക്കുമെന്ന്. ചർച്ചാ വിഷയമാക്കുവാണെങ്കിൽ അനുമോളെക്കാളും കൂടുതൽ ബാധിക്കുന്നത് അപ്പാനി തന്നെയാണ്. അപ്പോൾ അത് അകത്ത് വെച്ച് പറഞ്ഞ് തന്നെ കോംപ്രമൈസ് അടിക്കാനുള്ള പരിപാടിയായിരുന്നു. നല്ല കാര്യം അനുമോൾ അതിനെ പറയുന്നുണ്ട്, എനിക്ക് അതിലൊന്നും ചർച്ച ചെയ്യാൻ ഒരു താല്പര്യമില്ല, ഞാൻ പുറത്തിറങ്ങി കഴിഞ്ഞാൽ എൻ്റെ കാര്യങ്ങളായിട്ട് പോകും, എനിക്ക് ഒരു രീതിയിലും അതൊന്നും ചർച്ച ചെയ്യാനോ മുന്നോട്ട് കൊണ്ടുപോകാനോ ഒരു താല്പര്യമില്ല എന്നും പറഞ്ഞാൽ അനുമോൾ അത് വിടുന്നുമുണ്ട്. പക്ഷെ ഇവിടെ ഇന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ശൈത്യ, നൂറ, ആദില എവളുമാര് എന്തോരം വിഷങ്ങളായിരുന്നു എന്ന് ഡേ ബൈ ഡേ തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അനുമോള് അത്ര നല്ല പുള്ളിയാണെന്ന് ഞാൻ പറയുന്നൊന്നുമില്ല, പക്ഷെ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ കാര്യം നോക്കുവാണെങ്കിൽ അനുമോള് പുറകെ നിന്ന് കുത്തുന്നതായിട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ശൈത്യ ആണെങ്കിലും ആദില ആണെങ്കിലും നൂറ ആണെങ്കിലും പല രീതിയിലുള്ള തൊട്ടിത്തരങ്ങൾ ഇവളുമാര് മൂന്നും കൂടെ നാലും കൂടെ ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് കൂടുതൽ തൊട്ടിത്തരങ്ങൾ ചെയ്തത് ഈ ശൈത്യ ഔട്ടായതിനു ശേഷമാണ്. അപ്പൊ ഈ പാട്ടാ ഗേൾസ് എന്ന് പറഞ്ഞ പേരിൽ ഒരുപാട് തൊട്ടിത്തരങ്ങൾ ഇവളുമാര് കൊള്ളരുതായ്മകളും പറഞ്ഞുണ്ടാക്കിയിട്ടുണ്ട്, വൃത്തികെട്ട പല കാര്യങ്ങളും പറഞ്ഞുണ്ടാക്കിയിട്ടുണ്ട്, പല കാർഡുകളും ഇറക്കിയിട്ടുണ്ട്. പക്ഷേ ഇത്രയും നെറികേടുകൾ കാണിക്കുമ്പോഴും ഇവർ പരസ്പരം വെക്കുന്ന ഒരു വിശ്വാസം ഉണ്ടല്ലോ, ആ ഒരു വിശ്വാസത്തിൽ അനുമോള് കോട്ടം തട്ടിച്ചിട്ടില്ല, പുറകെ നിന്ന് കുത്തിയിട്ടില്ല. ആ ഒരൊറ്റ കാര്യമുള്ളൂ അനുമോൾക്ക് എന്തെങ്കിലും ഒരു ക്വാളിറ്റി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്വാളിറ്റി ഉണ്ടെന്ന് പറയാം, അല്ലാതെ ഒരു ക്വാളിറ്റിയും ഞാൻ കാണുന്നില്ല. ഉള്ള കാര്യം പറയാം, പലരും വന്നിട്ട് പറയുന്നു ഞാൻ അനുമോളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നു എന്ന്. പക്ഷേ ഇവരുടെ ഈ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ ബേസിസിലാണ് ഞാൻ ആക്ച്വലി അനുമോളെ സപ്പോർട്ട് ചെയ്ത് പലപ്പോഴും പല വീഡിയോയിലും ഞാൻ സംസാരിച്ചിട്ടുള്ളത്. അല്ലാതെ അനുമോൾ അതിനകത്ത് കാട്ടിക്കൂട്ടുന്ന ഒന്നും എനിക്ക് ഒരു തരത്തിലും യോജിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. അനുമോൾക്ക് ഒരു കപ്പടിക്കാനുള്ള ഒരു ക്വാളിറ്റി ഉണ്ടെന്ന് പോലും ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. സ്റ്റിൽ ഞാൻ പറയുന്നു, ആ ഹൗസിൽ ഒരാൾ പോലും ഈ തവണത്തെ ഒരു കപ്പടിക്കാൻ ഒരു ഡിസർവിങ് ആയിട്ടുള്ള കണ്ടസ്റ്റന്റ് ഇല്ല. പിന്നെ ഷോ ആണ്, ആർക്കെങ്കിലും ഒരാൾക്ക് കപ്പ് കൊടുത്തേ പറ്റത്തുള്ളൂ. അപ്പൊ പിന്നെ ഒരാൾക്ക് കൊടുക്കണം. അത് ആർക്ക് കിട്ടിയാലും കഴിഞ്ഞ വട്ടത്തെ ജിന്റോയ്ക്ക് കിട്ടിയ പോലെയുള്ള ഒരു വകുപ്പായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള കാര്യം പറയാലോ. ഒരു നല്ല മനുഷ്യൻ, ഒരു സമൂഹത്തിന് മാതൃകയാക്കാൻ പറ്റുന്ന ഒരു വ്യക്തിത്വത്തിന് ആ ഒരു കപ്പ് കിട്ടണം എന്നൊരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ഈ വട്ടത്തെ കണ്ടസ്റ്റൻസിന്റെ കൂട്ടത്തിൽ അങ്ങനത്തെ ഒരു വ്യക്തിയില്ല. ഏതോ ഒരു കമന്റിൽ എൻ്റെ അടുത്ത് ചോദിച്ചു, അനുമോൾക്ക് കപ്പ് കിട്ടരുത് എന്ന് പറയുന്നതിന്റെ കാര്യം എന്താണ്, എന്ത് ക്വാളിറ്റിയാണ് ബിഗ് ബോസിന്റെ കപ്പ് അടിക്കാൻ വേണ്ടതെന്ന്. ഞാനത് തിരിച്ചു ചോദിക്കുകയാണ്, ഇത്രയും കുലസ്ത്രീ ചമയുന്ന, ഇത്രയും പരദൂഷണങ്ങൾ പറഞ്ഞുണ്ടാക്കുന്ന, ഇത്രയും ടോക്സിക് ആയിട്ട് സംസാരിക്കുന്ന, നിലപാടുകൾ തനിക്ക് തോന്നുന്ന അനുസരിച്ച് മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്ന, ഒരു തരത്തിലുള്ള സ്റ്റാൻഡും ഇല്ലാത്ത, വുമൺ കാർഡ് ഇറക്കുന്ന, കണ്ണീർ കാർഡ് ഇറക്കുന്ന, ദേഷ്യം വരുമ്പോൾ വായിക്ക് തോന്നിയത് കോതയ്ക്ക് പാട്ടെന്നുള്ള രീതിയിൽ എന്ത് വൃത്തികേടുകളും വിളിച്ചു പറയുന്ന ഒരു വ്യക്തിയുടെ കയ്യിൽ ആ ഒരു കപ്പിരിക്കുന്നത് കാണാൻ എനിക്ക് വലിയ ആഗ്രഹമൊന്നുമില്ല. ഉള്ള കാര്യം പറയാലോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് വലിയ ക്വാളിറ്റി ഒന്നും അനുമോൾക്കില്ല എന്ന്. പിന്നെ ആർക്കെങ്കിലും കപ്പ് കൊടുക്കണം, അതുകൊണ്ട് എടുത്തോട്ട്, അല്ലാതെ അമ്മക്ക് വലിയ താല്പര്യമൊന്നുമില്ല. ഞാൻ ഇതുവരെ ഒരു കുഞ്ഞിനും വോട്ടും കൊടുക്കാൻ പോയിട്ടില്ല, ഇതുവരെ ചെയ്തിട്ടുമില്ല. സീരിയസ്ലി ഒരു കണ്ടസ്റ്റന്റിനോടും എനിക്കൊരു താല്പര്യമില്ല. കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻ? താഴെ ഒന്ന് കമന്റ് ചെയ്യുക. നമ്മൾ ബിൻസിയുടെയും മസ്താനിയുടെയും അടിയെ പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ അടി വന്ന വഴിയൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ടിട്ടില്ലാത്തവർ തണ്ട ഇവിടെ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പൊ ശരി, ടാറ്റാ, ബൈ ബൈ, ലോ.